കുഞ്ഞുണ്ണിയേ കുഞ്ഞുണ്ണി ഒരുറക്കം കഴിഞ്ഞിട്ട് എൻ്റെ ബേക്കിൽ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അതാ രാവിലെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മുരിങ്ങയുടെ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടേ ഊരി വെച്ചാൽ കുഴപ്പമില്ലല്ലോ. ഇതിൽ കുറച്ച് പൂവുണ്ട് കേട്ടോ, കണ്ട പൂവുണ്ട്,
പൂവും കായയും ഇലയും
കായ് എല്ലേ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പോൾ അതിങ്ങനെ ഇതൊരു പണിയാണ് ശരിക്കും. മുരിഞ്ഞൂരൽ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വിചാരിക്കുന്ന പോലെയല്ല കേട്ടോ. എനിക്കിങ്ങനെ ഉറക്കം വരുന്നൊരു പരിപാടിയാണിത്. കാരണം ഇങ്ങനെ വെറുതെ ഇങ്ങനെ സാവകാശത്തിൽ ഇങ്ങനെ ഊരിയെടുക്കണ്ടേ. ഇവിടെ അമ്മയ്ക്കും തന്നെ മുരിഞ്ഞൂരുന്ന സമയത്ത് ഉറക്കം വരും. എനിക്ക് അതിനെക്കാട്ടിലാണ് കേട്ടോ
കാണുന്നവർക്ക് തന്നെ ഉറക്കം വരും, നേരാക്കണവർക്ക് ഉറക്കം വരാതിരിക്കുക.
ഉറക്കം വരാതിരിക്കുക. അതാണ്ട് അത്രയും ഇതൊക്കെ ഇതാ മുരിങ്ങക്കോഞ്ചിൽ എന്താ രാവിലെ കണി കാണാൻ ഉമ്മറത്തിടാൻ പാടില്ല എന്ന് പറയുക. എന്നാൽ പിന്നെ കയ്യും കാലൊക്കെ കുഴയുത്രേ. അങ്ങനെ അമ്മയൊക്കെ പറയുന്നതൊക്കെ എനിക്കറിയില്ല കേട്ടോ.
ആരാ പറഞ്ഞു? പിന്നെ അങ്ങനെ സംഭവിക്കുമോ?
ഞാനപ്പം അത് കാരണം ആ
എനിക്കറിയില്ല. ഇനിയിപ്പോൾ അങ്ങനെ സംഭവിക്കില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
മുരിങ്ങ
സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ ഒക്കെ പറയാൻ പറ്റും.
അമ്മ പറയുന്നതൊക്കെ എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ എന്താ അമ്മ ചീന കാണാൻ പുറത്ത് കൊണ്ടുപോയി കളയണം. അപ്പം ഞാൻ അതേപോലെ വൈകുന്നേരത്താണോ വെച്ചാൽ എപ്പോഴാണോ വെച്ചാലും മുരിങ്ങക്കോഞ്ചിൽ പടിപ്പുറത്ത് കൊണ്ടുപോയി ഇടും കേട്ടോ. അതെന്ത് വിശ് അതൊക്കെ എന്തോ ഒരു വിശ്വാസം.
അതൊക്കെ പഴയ ഓരോ കഥകളാണ്. അപ്പോൾ ചിലപ്പോൾ അനുഭവങ്ങളുണ്ടാവാം.
അപ്പോൾ
ചില അത് അത് ചിലപ്പോൾ ഒരു കേട്ടുകഥ പോലുള്ളതായിരിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് ഇല്ലാന്നുണ്ടെന്നും പറയാൻ പറ്റില്ല.
നമുക്കറിയില്ല. നിങ്ങളുടെ അവിടെ ചിലപ്പോൾ അന്ധവിശ്വാസമായിരിക്കാം അല്ലേട്ടാ.
എന്ത് വിശ്വാസമായാലും പുതിയ വിശേഷങ്ങളൊക്കെ കാണാം.
കാണാം. അപ്പോൾ ആദ്യം ഈ ഒരു മുരിങ്ങ ഊരട്ടെ. കുഞ്ഞുണ്ണി, ഞങ്ങളിന്നേ ഇവിടെ പോയി വന്നേ ഉള്ളൂ കേട്ടോ. മണ്ണാർക്കാട് പോയി വന്ന് മണ്ണാർക്കാട് നിന്ന് കഴിഞ്ഞ് കല്ലടിക്കോട് വന്ന് കല്ലടിക്കോട് വന്ന് കഴിഞ്ഞ് ഒരു അമ്മൂന് ഒരു കണ്ണട വാങ്ങി. നമ്മൾ പറഞ്ഞല്ലോ അമ്മൂന് കണ്ണട വാങ്ങാണ്ടേ കുറേ ആയില്ലേ, ക്രിസ്മസ് സമയത്ത് പറഞ്ഞതാണ് കേട്ടോ ഡോക്ടർ അത് വെക്കണം എന്നുള്ളത്. അപ്പോൾ വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല പറഞ്ഞു. പക്ഷെ അവൾക്ക് കണ്ണിൻ്റെ ഈ സൈഡ് ഭയങ്കര വേദനയാണ് എന്ന് പറഞ്ഞിട്ട് ഭയ എന്താ ഒരു പറച്ചിൽ. ഇനിയിപ്പോൾ പരീക്ഷയൊക്കെ എടുക്കാറായില്ലേ, അപ്പം നമുക്കൊരു പേടി കുറേ നേരം
കണ്ണട ഇല്ലാണ്ടാണോ വേദന?
വേദന എന്നറിയില്ലല്ലോ നമ്മളപ്പോൾ. എന്തായാലും ഇന്നലെ പോയി കണ്ണടയ്ക്ക് ബുക്ക് ചെയ്ത് ഇന്ന് കണ്ണട കിട്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വിഷ കണ്ണട കണ്ണട കാണണ്ട കണ്ണ അല്ല എല്ലാവരും ചിരിച്ചു.
ആ കണ്ണടയാണ് കാണേണ്ടത്, കാണണ്ട കണ്ണടയാണിത്. കണ്ണട കണ്ടപ്പോൾ എല്ലാവരും ചിരിച്ചു ഇവിടെ.
നമ്മൾ എന്താ ഇന്നത്തെ കാലത്തില്ലേ അവളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ആകെ അവളുടെ അടുത്ത് എന്തെങ്കിലും ഇഷ്ടമാണോ ചോദിച്ചു കഴിഞ്ഞാൽ വെച്ചാൽ അവൾക്ക് ഒരു പഴയ ഒരു ഇതിൽ ആ എന്നാൽ അങ്ങനത്തെ മതി ഇത് മതി എന്ന് പറഞ്ഞു. ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവളുടെ കണ്ണട കണ്ടപ്പോഴേക്കും ഇവിടെ ഉള്ളവർ ഫുള്ള് ചിരി. ഞാൻ ഇന്നലെ എടുക്കണ സമയത്തേ പറഞ്ഞു അമ്മുട്ടി അത് വേണ്ട കേട്ടോ, അത് കാണുമ്പോൾ തന്നെ എന്തോ പോലെ ഉണ്ട്. പക്ഷെ അവൾ വെച്ച് നോക്കിയപ്പോൾ അവൾ പറഞ്ഞു ആ അമ്മ അത് നന്നായിട്ടുണ്ട് ഇത് മതി പറഞ്ഞു. പിന്നെ ഓരോ കണ്ണടയ്ക്കൊക്കെ നല്ല വിലയാണ്.
കുട്ടികൾക്ക് അവരവരെ കാഴ്ചപ്പാടുണ്ട്. നമ്മൾ നമുക്കത് അവർ മൊത്തം നോക്കുമ്പോൾ അത് വേണ്ട എന്ന് തോന്നാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കതാണ് പറ്റിച്ചെങ്കിൽ ഇപ്പം എന്താ പറയുന്നത്?
അമ്മുട്ടിയേ അമ്മുട്ടിയേ ബാ, ആ കണ്ണട ഒന്ന് കാണിച്ചു കൊടുക്ക് വെച്ചിട്ട്. ഏ
എന്താണ് സ്ലോ മോഡലിങ്ങനെ പോകുന്നത്?
എന്തിനാ ചിരിക്കണം? ബാ വാ.
ആ പാത്രം കഴിയിട്ട് പറ്റ.
പാത്രം എവിടെയെങ്കിലും മുള്ളുണ്ടോ? മത്തിക്കറി, മത്തി ചോറൊരു സൈഡിൽ ഇട്ട് കൊടുക്കുക. ആമകൾ വരുമ്പോൾ അവറ്റങ്ങൾ തിന്നോട്ടെ. നമ്മളൊക്കെ പാത്രത്തിൽ നിന്ന് വിളമ്പിയെടുത്ത് കഴിക്കില്ലേ? നമ്മുടെ വീട്ടിൽ വിളമ്പിയെടുത്ത് കഴിക്കാൻ പറ്റാത്ത രണ്ട് മൂന്ന് ആൾക്കാർ വരും കേട്ടോ. രാത്രി അതിഥികൾ ആമകൾ വരും. കയറി വന്ന് അവിടെ നിന്ന്
അത് നമ്മൾ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ പക്ഷേ ഈ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ട ആ കൊട്ടത്താളത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല അവർക്ക്.
കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ആ സൈഡിൽ വെച്ചാൽ മതി കേട്ടോ. അത്
കാണിച്ചിട്ടില്ല, കാണിച്ചിട്ട് ഇനി അന്ന് ഒരു പ്രാവശ്യം വീഡിയോ എടുക്കുകയൊക്കെ ചെയ്തു. ഇനി കാണിച്ചിട്ട് ആമേനെ കാണിച്ചല്ല പുലുവാലുണ്ടായാലേ.
ആ കാണിച്ചിട്ടിന് പുലിവാലുണ്ടാക്കണ്ട പറഞ്ഞിട്ട് അനിയൻ എന്താ അത് വീഡിയോ ഇടണ്ട പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ ഇട്ടില്ല.
ആ അതന്നെ പറഞ്ഞു. അതുകൊണ്ട് ഇനി എന്തെങ്കിലും പുല്ലുവാപ്പുണ്ടായാലേ
പിന്നെ അതേപോലെ ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ എപ്പോഴും കുറച്ച് ചോറും അത് വെള്ളം വെക്കും കേട്ടോ. വല്ല കിളികളോ അല്ല എന്തെങ്കിലുമൊക്കെ
അതിനേക്കാളും സന്തോഷം കനാല് വെള്ളം വിട്ടു.
കനാല് വെള്ളം കിട്ടും
പക്ഷെ കല്ലടിക്കോട് എത്തിയിട്ടില്ല നമ്മൾ കാണുന്ന സമയത്ത്.
കാണുന്ന സമയത്ത്. അത് ശരിയാ.
ഈ വീഡിയോ ഇടുന്ന സമയത്തേക്ക് ഇപ്പോൾ അത് കടമ്പഴിപ്പുറം എത്തിയിട്ടുണ്ടാവും.
ഇട് ഇട് ഇട്ടോക്ക്. ഇട്ടിട്ട് അവർ ആരും കളിയാക്കില്ല.
ആര് കളിയാക്കണ്?
ഇട്ടോക്ക്.
ആരാ കളിയാക്കണ്?
ആ ഇട്ട് അടക്ക്. അയ്യോ നാട അവൾക്ക്
എവിടെ കാണില്ലേ? വീഡിയോയിൽ കണ്ടല്ലേ?
ആട്ടെ
എവിടെ? ഇങ്ങോട്ട് വെളിച്ചത്തേക്ക് വാ, ഇങ്ങോട്ട് വാ.
നോക്കട്ടെ അച്ഛാ.
ആ എവിടെ?
പോയി ചോറിന് മുത്തേ പോ. ടീച്ചറമ്മ
അങ്ങനെ എന്താ കാണില്ല, ഇങ്ങോട്ട് വെക്ക്. ആ
ടീച്ചറമ്മ നോക്കട്ടെ, ഞാൻ നിട്ടോട്ടെ നോക്കട്ടെ, വെറുതെ നിട്ട് നോക്കിട്ട് തരാം.
ആ അതത്ര പവറിലെന്നല്ല, നമ്മൾ പോയിൻറ്റ് ഫൈവ് ആണ്. പക്ഷേ ലോങ്ങാണ് എന്നല്ലോ, അടുത്തേക്കുള്ളതല്ല ദൂരത്തേക്ക് കാണുന്നതല്ലേ.
അയ്യോ വേണ്ടമ്മ.
എന്താണ്?
എങ്ങനെയുണ്ട്?
ഓ നന്നായിട്ടുണ്ട്.
രസമുണ്ടോ? അമ്മൂൻ്റെ കണ്ണിൻ്റെ പീലി കണ്ടോ? അമ്മൂൻ്റെ കണ്ണിൻ്റെ പീലി, ഈ പീലി ഇവിടെ മുട്ടുട്ടോ. എൻ്റെ അതേപോലെയാണ് കണ്ണിൻ്റെ പീലി കണ്ടോ? കണ്ടില്ലേ, ഇങ്ങനെ മുട്ടും. എൻ്റെ മൂ മൂന്ന് മക്കളുടെ അങ്ങനെയാണ് കേട്ടോ. അതാണ്ടോ അമ്മൂൻ്റെയൊക്കെ. അതുകൊണ്ട് അമ്മൂൻ്റെ കണ്ണ് ഏ തൊട്ടിട്ടോ അമ്മൂൻ്റെ അച്ഛൻ്റെയൊക്കെ പീലി ഇങ്ങനെ നിൽക്കും. ചിലവരിങ്ങനെ പറയും അച്ഛൻ്റെ കണ്ണ് കാണാൻ നല്ല രസം, കണ്ണ് പീലി കാണാനേ എന്നുള്ളത്. അതിൻ്റെ ഏട്ടന്മാരുടെ അങ്ങനെ.
ഇനി അത് സ്ഥിരമായിട്ട് ഇടുന്നു വേണ്ട, കൊണ്ടെടുത്ത് വെച്ചാൽ വായിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നെങ്കിൽ അപ്പം രണ്ട് മിനിറ്റ് ഇട്ടിട്ട് ഊരി വെച്ചോ കേട്ടോ.
എനിക്ക് വയ്യ.
കണ്ണട സ്ഥിരമായിട്ട് ഇട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ കണ്ണിൻ്റെ കാഴ്ചയാണ് മങ്ങി വരിക. അല്ലാണ്ട് ചന്തം ചന്തം നോക്കുമ്പോഴേക്ക് കണ്ണിൻ്റെ കാഴ്ച പോയിട്ടുണ്ടാവും. പിന്നെ ഇപ്പോൾ പോയിൻറ്റ് ഫൈവ് ആണ്, ഇനി ഒന്നിലേക്ക് മാറും, പിന്നെ ഒന്നേകാലിക്ക് മാറും, ഒന്നരയ്ക്ക് മാറും.
അച്ചുട്ടിയേ
അതൊക്കെ കണ്ണിൻ്റെ കാഴ്ച കമ്മിയായി കമ്മിയായി വരുമ്പോഴാണ്
കണ്ണട അല്ലേ?
ലെൻസ് പവർ കൂടി കൂടി വരിക.
എന്താ നമുക്ക് അമ്മൂൻ്റെ കണ്ണട കണ്ടിട്ട് അനിയനും എല്ലാവരും ഒരൊറ്റ ചിരി.
ഉം, എവിടേക്കെങ്കിലൊക്കെ പോവും നിങ്ങൾ.
അയ്യോ, അച്ചുവിനെ ടൂറ് വിടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ ഇട്ടിരുന്നില്ലേ?
ഞാൻ ടൂറ്
അച്ചു ആ കമൻറ്റ് കണ്ടോ? അവ അവർക്ക് എൻ്റെ വിഷമം മനസ്സിലായി ഇത്രേ. അച്ചുവിൻ്റെ വിഷമം, അച്ഛനും അമ്മയ്ക്ക് അവളുടെ വിഷമം മനസ്സിലായില്ല.
അച്ഛനും എന്താണ് തൊട്ട് വേദിക്കണോ?
എന്താണ്?
അതിൻ്റെ ഇടയിൽ ഒരാളിരിക്കുന്നുണ്ട് അല്ലേ?
ആ സാരല്ല, ആ സാരല്ല, എൻ്റെ കുട്ടീനെ വെറുതെ പറയണ്ട.
ടൂറ് പോവാ.
അപ്പോൾ അച്ഛനും അമ്മയ്ക്ക് എൻ്റെ വിഷമം മനസ്സി എന്നോട് ചോദിച്ചു, എന്താ അനിയേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, സതിയേട്ടൻ്റെ അടുത്ത്, ചാച്ചാ ഞാൻ ടൂറ് കുഞ്ഞച്ചാ ഞാൻ ടൂറ് പോട്ടെ കുഞ്ഞച്ച
ഈ വീട്ടിലല്ലേ ഞാൻ ഇനി അടുത്ത ആരോട്
ഉം. പട്ടിയോടും പൂച്ചയോടും വരെ ചോദിച്ചു അല്ലേ?
കക്കൂസിനോട് ചോദിക്കാത്തുള്ളൂ ഇനി.
കക്കൂസിനോട് ചോദിക്കാം.
പറഞ്ഞില്ല.
എന്താടി പറയണേ?
അതിലെല്ലാരോടും പോയി ചോദിക്കാറുണ്ട്.
അല്ലെങ്കിൽ നാളെ പറയേ, ആ അവള് വിട്ടു എന്നെ വിട്ടില്ല എന്നറിയില്ലേ?
ആര്
ഏ ആരെങ്കിലൊക്കെ പറഞ്ഞാലോ?
അമ്മു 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 ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു. അമ്മു അപ്പം എന്താ പറഞ്ഞു, എന്നെ വിട്ടില്ല, ഏ അവളെങ്കിലും വിടുകൊണ്ടു, എന്നെ വിട്ടില്ല അവളെങ്കിലും വിടുകൊണ്ടു പറഞ്ഞു. അതിൽ ഞാൻ ഇപ്പം പറഞ്ഞു വേണ്ട പറഞ്ഞു. അതിൽ വേഗം ഏട്ടൻ എന്താ അറിയണെന്നറിയോ, അമ്മയുടെ അടുത്തും എന്താ ആരോട്
ചേച്ചിയോട് ചോദിക്ക്, അമ്മോച്ചിനോട്, അമ്മയോട്, കിച്ചോടും ചോദിക്കും, കുഞ്ചിനോടും. ആണ്ട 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 ആണ്ട.
വിട്,
എന്താ
വേണ്ട അമ്മ, പൂവ് അമ്മ,
കുഞ്ഞുണ്ണി മാമുണ്ട് അമ്മൂട്ടി, അതിന് ഉറക്കം ശരിയാവണ്ടാണ്.
വേണ്ട അമ്മ, പൂവ് അമ്മ എന്ന് പറഞ്ഞ് കേട്ട് കഴിഞ്ഞാ
ഏ എവിടേക്കോ പോവാണ് തോന്നില്ലേട്ടാ.
എവിടേക്കോ പോവാണ് തോന്നും.
അപ്പോൾ പിന്നെ അതോ അതിന് തുള്ളി പാല് കൊടുക്കേ. ഞാനേ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, ഇവർ കളിക്കുന്നു. ഞങ്ങൾ പോയത് ആറരയ്ക്കാണ് കേട്ടോ ഇവിടുന്ന് പോയത്. എട്ട് എട്ടേകാലായപ്പോഴേക്കും വരികയും ചെയ്തു. ഞാൻ വന്നപ്പോഴേക്കും അവൻ്റെ അടുത്ത് എഴുത് എഴുത് എന്ന് അവൻ്റെ അച്ഛൻ പറഞ്ഞു അത്രേ. അപ്പം അവന് സങ്കടം വന്നിട്ട് കരഞ്ഞൂന്ന് കരഞ്ഞൂന്ന്.
അങ്ങനെ പറയാൻ പാടുണ്ടോ കുഞ്ഞുണ്ണിയെ?
കുഞ്ച മടി പിടിക്കാൻ പോയല്ലേ
എഴുതുന്നും പഠിക്കുന്നും പറയാൻ പാടുണ്ടോ നമ്മളോട് അല്ലേ?
അച്ഛൻ അച്ഛനടുത്ത് തെറ്റിയില്ലേ കൊണ്ട്
അവൻ പറയുമ്പളേ നമുക്ക് വേറെ ഇത് വാങ്ങാൻ പോണ്ടച്ചാ,
കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി മിണ്ടമ്പിളിക്ക് തെറ്റുകയും ചെയ്യും, മിണ്ടമ്പിളിക്ക് കരയുകയും ചെയ്യും.
ഈ
അത് വാങ്ങാൻ ചെയ്യണ്ടേ ഇല്ലേ പറ്റുവോ?
അതൊക്കെ പറയാറിയില്ലേ?
എന്ത്
ഏ പഠിക്കാൻ പറയുമ്പളേ അപ്പൊ ആ വിഷയം മാറ്റാൻ നിൽക്കുക.
പഠിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റി
അപ്പൊ ഞാൻ വിഷയം മാറ്റേണ്ടതാ അറിഞ്ഞു. അപ്പൊ കരയാൻ തുടങ്ങി, എന്നിട്ട് നിർത്തി.
അപ്പോൾ
പിന്നെ കുഞ്ചാൻ പറഞ്ഞു എഴുതു കുഞ്ഞത്ത് പറയില്ല, ഒറ്റ കരയില്.
പറ്റുമോ?
എല്ലാവരും ഇല്ലേ എന്നെ പഴഞ്ചനമ്മയാണ് ഇത്ര. ഞാൻ ഞാൻ പഴഞ്ചനാത്രേ. എന്ത് സാധനം വാങ്ങിക്കൊടുക്കാച്ചാലും ഞാൻ പഴഞ്ചനാണെന്ന് പറഞ്ഞിട്ടാണ്.
കണ്ടോ, ഇതൊക്കെ ട്രെൻഡ്, ഇതാണ് ട്രെൻഡ്
ഏ കവികളെയൊക്കെ നോക്കിയൊക്കെ കളിയാക്കി നോക്കിയൊക്കെ ഞാൻ പഴഞ്ചനാണെന്ന് പറഞ്ഞിട്ട് എന്നെ എപ്പോഴും കളിയാക്കും കേട്ടോ.
അല്ലേ കുഞ്ഞാ?
എന്താ എന്ത് ഡ്രസ്സ് ഇടുക വെച്ചാലല്ലേ എനിക്ക് ചുരിദാ
അമ്മ ഇല്ലേ എടുത്തിട്ട് വന്ന തുണി ആദ്യം എന്തായിരുന്നു, ഒരു ഒരാളമ്മ എടുത്തിട്ട് വന്ന തുണി കണ്ടോ, ഒരു പഴഞ്ചൻ ലുക്ക്.
എന്താ
ആവൂ ആർക്കിടാനാ?
ഇരുപത് കൊല്ലം പിന്നിലുള്ള തുണിയാ.
ആ അങ്ങനത്തെ കല്യാണത്തിൽ ആദ്യം പോയി എടുത്തത് അങ്ങനെ അന്ന്.
എന്നിട്ട് ഇഷ്ടായില്ല?
എന്നിട്ട് ആദ്യം പോയി മാറ്റിയല്ലേ ഇതന്ന്.
ആ ഇവർക്ക് ഞാൻ എടുക്കണതൊന്നും ഇഷ്ടാവില്ല കേട്ടോ. എന്നിട്ട് പറയാം, എന്താ ഇപ്പം പറയാന്നറിയോ, എൻ്റെയൊക്കെ ഈ കൂട്ടുകാരിയുടെ അമ്മയും അച്ഛനൊക്കെ വരുന്നത് കണ്ടോക്കമ്മ, എന്ത് ചന്തത്തിലാണ് വരുന്നത്. ഞാനപ്പം പറയാം, ഇനി കുറച്ചും കൂടെ കഴിഞ്ഞ് ഇവർ വലുതാവുമ്പോൾ ഇവർ എന്നെ മാറ്റുവാണോ പോലെ. മാറ്റുമോ?
അങ്ങനെ ഉണ്ടാവോ അറിയില്ല.
ഏ
ചിലപ്പോ അല്ലേ?
ഉണ്ടാവുമോന്നറിയില്ലാന്ന്.
നമുക്ക് പറഞ്ഞില്ലേ കളർ ഡ്രസ് ഇട്ടിട്ട് പോകണം, എന്നിട്ട് അവിടെ പോയിട്ട് യൂണിഫോം ഇടണം.
എൻ്റെ അമ്മോ, ഇതൊക്കെ
ഏ
ആ ഇവിടെ നിന്നില്ലേ കളർ ഡ്രസ് ഇട്ടിട്ട് പോവുക, അവിടെ ചെന്നിട്ട് യൂണിഫോം ഇടണം ടൂറിന് പോകുമ്പോൾ.
എവിടെ ചെന്നിട്ട്? അപ്പം അത് ഇവിടുന്ന് യൂണിഫോം ഇട്ടിട്ട് പോയെന്താ?
ആ അത് അവിടെ ചെന്നിട്ട് ചെയ്യാൻ മതി.
ഏ അങ്ങനെയാണ് പറഞ്ഞു. ഡ്രീം വേൾഡിൽ പോയിട്ട് എവിടേക്ക് ഞങ്ങൾ പോണ്?
ഡ്രീം വേൾഡ്
തൃശ്ശൂർ.
ആ തൃശ്ശൂർ.
തൃശ്ശൂർ.
അപ്പോൾ അവിടെ പോയിട്ടാണോ തുണിയിരുന്ന്?
ഞാൻ
തുണി
ആ പകുതി പകുതി വഴിക്ക് വെച്ചിട്ട് തുണി മാറാം, ഇവിടുന്ന് കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോവാന്ന്.
ആ
അവിടെ പോയിട്ട് ഇവിടേക്ക് ഇവിടുന്ന് കളർ ഡ്രസ് ഇട്ട് പോണത്രേ, അവിടെ എത്തിയിട്ട് യൂണിഫോം ഇടണത്രേ.
ഏ ആ എന്നാ പിന്നെ ഇവിടുന്ന് തന്നെ യൂണിഫോം ഇട്ട് പോയ പോരെ?
വെള്ളം വെള്ളമൊക്കെ നനഞ്ഞ് ഡ്രസ്സ് വേറെ മാറ്റണം. അപ്പൊ മൂന്ന് ജോഡി എന്താ ഇട്ടോണ്ട് മൂന്ന് ജോഡി.
ആ ടീച്ചർമാരെ അത് കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ കുട്ടികളെ അറിയാൻ വേണ്ടിയിട്ടാണ്.
കുട്ടികളെ
നിങ്ങൾ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കൊണ്ടുപോണ്?
ഇതെവിടെയാട്ടാ?
അല്ലാണ്ട് പിന്നെ എന്തിനാ പോണേ?
തൃശ്ശൂർ. ഞാനും കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല.
എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല അതൊന്നും.
ഞാൻ
കണ്ടോ, അച്ചു രാത്രി കിടക്കാറാകുമ്പോൾ അവളുടെ മുടിയൊക്കെ മടഞ്ഞ് കെട്ടിയിട്ടേ കിടക്കുള്ളൂ. അത് അവളുടെ അമ്മമ്മ എന്താ ഒരു പ്രാവശ്യം അവളിങ്ങനെ മുടി പിടിച്ചിട്ട് ഞാനിങ്ങനെ കെട്ടിക്കൊടുക്കുമ്പോൾ അവളുടെ അമ്മ പറഞ്ഞു, എന്തിനാ അങ്ങനെ കെട്ടിക്കൊടുക്കണത്,
അമ്മ ആ ക്ലിപ്പ് പൊട്ടിക്ക കേട്ടോ അമ്മ.
എന്നാ പിടിച്ചോ.
കിച്ചു നോക്കി തന്നു,
ഔ എന്താ ഒരു ക്ലിപ്പ്, ഇവരുടെയൊക്കെ ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ.
കിച്ചു വാങ്ങി തന്നാണ്.
ആ അവളുടെ സാധനങ്ങൾ അവൾ നോക്കും.
ആ
എൻ്റെ സുകന്യേ, എടി ഒരു രണ്ട് മൂന്നെണ്ണം നമുക്ക് വാങ്ങി വെക്കുക.
നമ്മുടെ അമ്മ അവിടെ കളഞ്ഞില്ലേ?
ഇനിയിപ്പോൾ ഇവര് ബിരുടേന്ന് പറഞ്ഞിട്ട് എടുത്ത് മാറ്റിയേക്കണോ?
കുഴപ്പമില്ല.
അവരുടെ സാധനങ്ങൾ അവർ നോക്കണ്ടല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ സാധനങ്ങൾ നോക്കാൻ വയ്യാത്തോണ്ടല്ലേ?
എന്താ വെച്ചിട്ടാ?
ഉണ്ട്, പക്ഷെ എങ്ങനെയാന്നറിയില്ല. അപ്പൊ എപ്പൊ നോക്കിയാലും അതെങ്ങനെ പോകുമ്പോ കാണില്ല.
അതാണ് അവൾ വാങ്ങിക്കണത്. അതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സാധനങ്ങൾ നോക്ക അതിനെ നോക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറയൂ.
ആ
നിങ്ങൾ എവിടെ എടുത്തു വെച്ചാലും അത് പോണെന്ന് പറഞ്ഞാൽ അതിനർത്ഥം നിങ്ങൾക്ക് നോക്കാൻ പറ്റില്ല എന്ന്. അവളുടെ സാധനങ്ങളൊന്നും പോവാത്ത അവളുടെ സാധനം അവളുടെ സാധനങ്ങൾ നേരെ അവൾ എടുത്തേക്കുന്നുണ്ട്, അവൾ നോക്കണുണ്ട്.
ഞാൻ ആറാം ക്ലാസ്സിൽ എടുത്ത് വെച്ച ക്ലിപ്പ് ഞാൻ എൻ്റെ ഒക്കെ എടുത്തേക്ക്.
അപ്പോൾ അതിലിപ്പോൾ ആരാണ് നിരപരാധി?
ആ പിന്നൊരു പ്രധാന പ്രധാന കാര്യം പറയാ പറ
ലച്ചു. ആരാ കുറ്റക്കാരെന്നല്ല, ആരാ നിരപരാധി വെച്ചാൽ മതി.
അമ്മുട്ടിക്ക് പരീക്ഷ കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ, പരീക്ഷയിലൊക്കെ നല്ല മാർക്ക് വാങ്ങിയിട്ട് ജയിക്കാൻ.
ആദ്യം അമ്മൂൻ്റെ അടുത്ത് നന്നായി പഠിക്കാൻ പറ.
എന്നാലും എനിക്കൊരു സമാധാനമില്ല. സത്യം പറയാ എനിക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ.
എന്നിട്ട് പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അമ്മ പഠിച്ചാൽ മതി.
ഞാൻ പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതുമ്പോഴല്ലേ ഞാൻ എത്ര ടെൻഷൻ അടിച്ചിട്ടില്ല.
ഒന്നുകൂടെ ഉഷാർ പഠിച്ച് പഠിച്ചാൽ മതി പറഞ്ഞാൽ പഠിക്കില്ല എന്നല്ല, ഒന്നുകൂടെ ഉഷാറായിട്ട് പഠിക്കാൻ പറഞ്ഞാൽ മതി.
ഇന്ന് മാർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്.
കുഞ്ഞുണ്ണിയെ കണ്ടില്ലേ? കുഞ്ഞുണ്ണിത്ത് പഠിക്കാൻ പറഞ്ഞു, കുഞ്ഞുണ്ണി കരഞ്ഞു.
ഓഹ് നോക്ക് നോക്ക് തെറ്റി.
പഠിക്കുന്ന ഒരു കാര്യം പറയത് ഇവിടെ പഠി
ഇതെൻ്റെ കുട്ടിയാണ് കേട്ടോ.
പഠിക്കാൻ പറഞ്ഞത് തെറ്റി.
അച്ഛൻ്റെ അടുത്ത് കായ വിട്ടാ, അച്ഛൻ്റെ അടുത്ത് വീടിൽ. ഇവന് എല്ലാവരോടും നല്ല സ്നേഹം കേട്ടോ. ഏ പക്ഷെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം കരയുന്നത് മാത്രമേ ഉള്ളൂ, അല്ലാതെ അവനെ കൊണ്ട് ഒരു കുഴപ്പമില്ല. എന്നെയൊക്കെ കുറച്ച് നേരം കാണാതെ ആയി കഴിഞ്ഞാൽ വെച്ചാൽ ബോ അവന് ഭയങ്കര വിഷമമാണ്. ഞാൻ വരുവോളം നോക്കി ഇങ്ങോട്ട് നിൽക്കില്ലേ കുഞ്ഞുണ്ണി? കണ്ടോ കുഞ്ഞുണ്ണിക്കാ എന്നോട് സ്നേഹം.
എല്ലാവരുടെ സ്നേഹമുള്ളത് കുഞ്ഞനാ. അത് കുഞ്ഞനാണ്,
ആർക്ക് മുത്തേ?
അത് കുഞ്ഞുണ്ണിക്കാണ്, അത് കുഞ്ഞുണ്ണിക്കാണ്, അല്ല കുഞ്ഞനാണ്.
ഏ ആ എൻ്റെ കുട്ടിയാ കുഞ്ഞുണ്ണി. അച്ഛ മൂക്കരിക്കും വരാ.
ഇവിടുന്ന് പോവില്ലേ, അപ്പോഴേക്കും അമ്മൂച്ചി അത് വാങ്ങണം ഇത് വാങ്ങണം പറയണം.
ആ ഏതിന്?
ആ
എങ്ങോട്ട് പോകുമ്പോൾ?
ടൂർ പോയില്ലേ, അവിടെ ഓരോ സാധനങ്ങൾ ഉണ്ടാവില്ലേ, അത് വാങ്ങണമെന്ന്.
ടൂറ് പോകുമ്പോൾ സാധനം വാങ്ങാനാ പോകണം. ഇന്ന് ഇവിടുന്ന് വാങ്ങിയാൽ പോരെ?
ഓരോ പെന്നു പെൻസിലൊക്കെ ഉണ്ടാകുമ്പോൾ വാങ്ങണം.
അതൊക്കെ ഇവിടുന്ന് വാങ്ങിയാൽ പോരെ? ടൂറ് പോകണമെന്ന് വാങ്ങണം. ഈ നാലാൾ കൂടുമ്പോൾ സാധനത്തിന് വില കൂടും.
ഇതാകുമ്പോൾ
ഇവിടെ ആണെങ്കിൽ
ആ അച്ഛൻ വില അമ്മയൊക്കെ പറയും.
ആ അതിന് വില കമ്മിയിൽ സാധനങ്ങൾ കിട്ടും.
ഏ ഇനിയൊക്കെ ഇവരുടെ
സാരമില്ല, പോയിട്ട് എന്തേ വാങ്ങി അറിയാലോ.
അത് പറയാ.
ആ
ആരോട് പറയും?
ഞാൻ എന്നോട് തന്നെ പറഞ്ഞോളാ.
ആ രസ
ആരോട് പറയുന്നത്?
അതല്ല രസേ. എന്താ എൻ്റെ അടുത്ത് എന്താ പറഞ്ഞിരിക്കണെന്നറിയോ? അമ്മോൻ്റെ അമ്മോൻ്റെ ഡ്രസ്സില്ലേ, അമ്മോൻ്റെ ഡ്രസ്സ് പോലത്തെ ഡ്രസ്സ് വാങ്ങിയിട്ട് ഉടുപ്പ് വാങ്ങിയിട്ട് ഇടാൻ എല്ലാ അമ്മമാരും ഇപ്പോൾ ഉടുപ്പ് അത്ര ഇടുന്നു.
ഇവിടെ പട്ടിച്ചു വന്നിട്ട് ആ
അമ്മയ്ക്ക് ഉടുപ്പിടണമെന്നാ പറഞ്ഞപ്പോൾ.
ഇട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടാന്ന്.
ഇട്ടേ
അമ്മ വേണമെങ്കിൽ മിടിൻ്റെ ഒപ്പോ ഫാനിൻ്റെ ഒപ്പോ എന്ത് വേണമെങ്കിൽ എടുത്തിട്ടോ.
മിഡീൻ്റെ ഒപ്പം ഉടുപ്പോ എന്ത് വേണമെങ്കിൽ എടുത്തോ അല്ലേ?
ആണെങ്കിൽ അച്ഛൻ്റെ മുണ്ട് ഷർട്ടോ ഇട്ടോ ലേശ പൊന്നൂസിൻ്റെ ട്രൗസറോ
മുണ്ടിട്ടോ. അതെ, ഉടുപ്പന്നെ വേണമെന്നില്ല, മുണ്ട് ഷർട്ടോ.
പൊന്നൂസിൻ്റെ ട്രൗസറേ, പൊന്നൂസിൻ്റെ ട്രൗസർ
ആ
ഒക്കെ എടുത്തിട്ടോ ഒക്കെ എടുത്തിട്ടോ.
എങ്ങനെ എനിക്ക് കൊള്ളുക? എന്താടി എന്താടി നീ തട്ട് നടക്കണുണ്ടോ?
ആ ഞാൻ എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞത്
ഐ ഈ ഇത് ട്രൗസറല്ല കേട്ടോ, പറഞ്ഞു കൊടുക്കട്ടെ.
ബാഗ് കീറിയതാ.
ഇത് അച്ചുവിൻ്റെ കണ്ടുപിടുത്താണ് കേട്ടോ. എന്താ ജീൻസിൻ്റെ പോലത്തെ പാൻറ് വാങ്ങിയിട്ട്
ജീൻസ് എന്നല്ല, നൈസ് പാൻ്റ് തന്നെ.
ഞാൻ അഞ്ചാം ക്ലാസ് ബാൻഡ് സ്കൂളിൽ നിന്ന് കീറിപ്പോയപ്പോൾ ഞാൻ അങ്ങനെ ചെയ്താ.
ആ അഞ്ചാം ക്ലാസ്സിലത്തെ പാൻറ്റാണ്. അവൾ അമ്മമ്മ വീട്ടിൽ പോയപ്പോ അല്ലേ, ആ സ്കൂളിൽ നിന്ന് കയറിപ്പോയി അമ്മമ്മ വീട്ടിൽ പോയപ്പോഴല്ലേ ഈ പാൻറ്റാക്കിയത് അല്ലേ?
അല്ല സ്കൂളിൽ നിന്ന് കീറിപ്പോയതാ. അവിടെ നിന്ന് കീറി. എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ കാട്ടിപ്പോയി.
ഇവിടെ വന്നിട്ട് മുഴുവൻ കീറിയിട്ട് ട്രൗസറാക്കിയതിനല്ലേ, എന്നാലും കളഞ്ഞില്ല അവിടെ. വേണ്ട,
അവളത് കളഞ്ഞില്ല. അപ്പൊ ഞാൻ പറയേ,
എന്നിട്ട് ബാക്കി കൊണ്ട് പൊന്നൂസിന് ഞാൻ പാവാടാക്കി.
ബാക്കി പൊന്നൂസിന് പാവാട. അതിൻ്റെ ഒരു കാല് കുഞ്ഞുണ്ണിക്കും കൊടുക്കട്ടോ. കുഞ്ഞുണ്ണിക്കും കുഞ്ഞുണ്ണിക്കും പാവാട കൊടുക്ക് കേട്ടോ
ഓ
ഏ ഈ ജിമിക്ക് വേണോ?
കുഞ്ഞുണ്ണിയെ.
വേണ്ട വേണ്ടേ ഫാൻസി.
ഏ ഏ ഇത് ഫാൻസിയാണെന്ന്. ഫാൻസി ആണെങ്കിൽ എന്താ സുഖമാണ്, എവിടെയൊന്ന് താഴെ വീണാൽ പോയി കഴിഞ്ഞാൽ പേടിക്കണ്ട.
ആ
സ്വർണ്ണാണ് വെച്ചാൽ പേടിക്കണ്ടേ?
സ്വർണത്തിന് വില കൂടിയില്ലേ, ഇനി ഇങ്ങനത്തെ ഇട്ട് നടക്കാൻ നല്ലേ. വീണ് പോയി കഴിഞ്ഞാൽ പേടിക്കാനുള്ള സമാധാനത്തിൽ നടക്കാച്ചു.
പിന്നെന്താ ഇത് വേണോ
ആ ഇതോ വേണ്ട, എനിക്ക് ഇത് വഴുക്കും.
അവൾക്ക്?
ഞാൻ ചെറുമുതൽ സ്വർണ്ണ അമ്മ ഫാൻസിയാ അല്ലേ അച്ഛാ?
നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഫാൻസി ഇട്ടതാണ്. നിങ്ങൾ സ്വർണ്ണ ഇട്ടോട്ടെ വിചാരിച്ചിട്ട് അറിയോ?
പണയം വെക്കും, കൊണ്ടേ വിൽക്കും, അവിടെ കൊണ്ട് ഒഴിവാക്കും.
ഞാൻ അമ്മയെ കൊണ്ട് പണം വെച്ചാൽ എത്ര കിട്ടുമ്മ?
അതെ, ഒന്നും കിട്ടൂല, വെറുതെ മെനക്കെട്ടിട്ട് വെറുതെ ചെയ്യില്ല വണ്ടിക്കൂലി കൂടി.
അല്ലേ അച്ഛാ? അമ്മ കൊണ്ട് പണം വെക്കാൻ
എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
അല്ലേ? അമ്മ പറയണം അമ്മ കൊണ്ട് പണം.
അമ്മ അത് അമ്മ പറയണല്ലേ അല്ലേ?
ഉം.
നമ്മളങ്ങനെ പറയില്ലല്ലോ.
ഞാനതാണ് പറഞ്ഞത്.
അമ്മ എപ്പോഴും ഇല്ലേ നമ്മളെന്തീ ചോറിന് എടുത്തരാൻ പറയുമ്പോ അമ്മ എന്താ പറയാ അറിയാ, എൻ്റെ അച്ഛനോട് വേണമെങ്കിൽ രണ്ടാമത്തെ അമ്മ രണ്ടാമത്തെ
ഏ
രണ്ടാമത് കെട്ടിക്കോളാൻ പറയാന്നില്ലേ?
കെട്ടിക്കൊള്ളാൻ പറ അറിയ കെട്ടാൻ പറയട്ടെ. ഏ
അതെ, ഈ പണിയെടുത്തിട്ട് ഇവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് നമുക്ക് സങ്കടം വരും കേട്ടോ. പണിയെടുത്ത് കഴിഞ്ഞ് നമ്മളൊന്ന് വെയ്യാണ്ടൊന്ന് ഒരിടത്ത് ഇരിക്കുകയായിരിക്കും. അപ്പോഴായിരിക്കും വെയ്യാണ്ടിരിക്കുമ്പോൾ ചില സമയത്ത് വിറക് കൊണ്ടുവരികയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ശരീരം നല്ല വെയ്യാണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ എല്ലാ ദിവസവും അവർ ചോറ് കൊടുത്തിട്ട് ഉണ്ണും കേട്ടോ. അന്നത്തെ ദിവസം അവർക്ക് ചോറ് ഞാൻ വിളമ്പി കൊടുത്താലേ അവർ കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ പറയും പറയാറ് പറയും നിൻ്റെ അച്ഛൻ്റെ അടുത്ത് ഒരു പെണ്ണിനെയും കൂടി കെട്ടാൻ പറ, എനിക്ക് വയ്യ ഇവിടുത്തെ പണിയൊക്കെ എടുത്തിട്ട് ചടച്ച് ഞാൻ പറയും.
ഞാനാവുകൊണ്ടില്ല അച്ഛ, വേറെ വല്ല അച്ഛൻ രണ്ടാമതൊന്ന് കെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടാവും.
ആ എന്നെ
ഞാനാവുകൊണ്ട് ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നുണ്ട്.
അമ്മ പിന്നെയും പറയാത്രേ. അപ്പൊ എത്ര കിട്ടും അമ്മ?
അപ്പം എത്ര കിട്ടപ്പോൾ അല്ലേ?
ഏ
ഓരോ പ്രാവശ്യം പറയുമ്പോൾ ഇങ്ങനെ കെട്ടിക്കൊണ്ടുവരും. ഇതെന്താ സാധനം, ഇതെന്തത്? ഏ പെണ്ണിട്ട് പെണ്ണിട്ട് പറയുമ്പോൾ പഠിക്കലിങ്ങനെ കാത്തിക്കാണ് ആരെങ്കിലും ഇതൊന്ന് കെട്ടുമോ ചോദിച്ചിട്ട്
ഇന്ന് മതി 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 ടു മതി മതി ടൂറ് പോകാനുള്ളതിന് തന്നതിനൊക്കെ ഉള്ളതായി.
thank you.
വയറ് നിറ വയറ് നിറഞ്ഞു വയറ് നിറഞ്ഞു.
ഇനി അടുത്തതിന് വയറ് നിറഞ്ഞു, വയറ് നിറഞ്ഞില്ല.
അത്
ഇനി വേഗം വിട്ട് വെക്ക് കടക്കമ്മ ബെഡ് കിച്ച് വിരിച്ചോളും.
എന്തൊക്കെ പറയുന്നു പെണ്ണ്. കുഞ്ഞുണ്ണിക്ക് തണുക്കുണ്ടോ?
ആ ഏട്ടാ അപ്പോഴും ബെഡ് കിച്ച് വിരിച്ചോളുന്ന് ഇവര് ചെയ്യില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇന്നലെ ഞാനാ വിരിച്ചത്, അതിനെ നന്ദി കാണിക്കമ്മ.
അത്ര തന്നെ.
കിച്ചു എല്ലാവരും കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഞങ്ങൾ കഴിക്കേണ്ട സമയം പത്തര മണിയായി. വർത്താനം പറ മണി പത്തരയും.
മണി പത്തരയില്ലേ
ഇപ്പോൾ ദേ ഞങ്ങൾ കഴിക്കണതിൻ്റെ മുമ്പ് നമ്മുടെ പപ്പുവിന് ചോറ് കൊടുക്കട്ടെ കേട്ടോ. മത്തിക്കറി
മീനൊക്കെ കൊടുക്ക് തോനെ.
വറുത്തതാണ് പറഞ്ഞാൽ ചേട്ടണ്ടോ, കുരുമുളകൊക്കെ ഇട്ട് വറുത്ത മത്തി. അവന് ഈ മത്തിയോട് അധികം താല്പര്യമില്ല, കഷ്ണം മീനുകളോടാണ് ഇഷ്ടം അപ്പൂന്.
മത്തി തിന്നില്ലേ?
ഏ മത്തിയോട് അത്ര താല്പര്യമൊന്നുമില്ല.
മത്തി തിന്നില്ലേ?
വെള്ളം കുടിക്കട്ടെ. ഞാൻ മുരിങ്ങപ്പേരി ഉണ്ടാക്കണം പറഞ്ഞാൽ മുരിങ്ങയൊക്കെ ഊരി വെച്ച്, അപ്പോൾ പിന്നെ നാളെ രാവിലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇനിയിപ്പോൾ ഇപ്പം ഉണ്ടാക്കിയിട്ടും
എല്ലാവരും കഴി കഴിക്കൽ കഴിഞ്ഞിട്ട് ആർക്കുണ്ടാക്കണം?
ആരൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ഞങ്ങളിന്ന് പുറത്ത് പോയിട്ട് വരുമ്പോൾ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചിട്ടാണ് വന്ന്
എന്നാൽ പപ്പുവിന് തിന്നാ കൊടുക്ക്. ഉറക്കം തൂങ്ങി നിൽക്കാണ്ട്.
തിന്നാൻ കൊടുക്കട്ടെ. ഉറക്കം തൂങ്ങുന്ന പറഞ്ഞാൽ ഉറക്കം വരുന്നുണ്ട് കേട്ടോ.
ആ എന്നാൽ നിർത്തിക്കോ നിർത്തിക്കോ.
എന്താ ഇപ്പോഴേ കുറച്ച് ദിവസമായിട്ട് തീരെ ഉറക്കം ശരിയാവണില്ല. അപ്പം അമ്മ ആണോ വെച്ചാൽ നാലരയ്ക്ക് നീക്കുകയും ചെയ്യുമല്ലോ. അവൾ നീക്കുമ്പോൾ അവൾ അലറ അടിച്ച് കഴിഞ്ഞിട്ട് അവളെക്കാളും മുമ്പ് നമ്മൾ നീക്കണമല്ലോ. എന്നിട്ട് അമ്മ നീക്കി അമ്മ നീക്കി എന്ന് പറഞ്ഞാലാണ് അവിടെ അവളുടെ നീക്കൽ നടക്കുകയുള്ളൂ. അപ്പം അവളുടെ എനിക്ക് സത്യം പറയുക വെച്ചാൽ അമ്മൂനെക്കാളും ടെൻഷൻ കേട്ടോ, പരീക്ഷ എടുക്കും തോറും. അങ്ങനെയല്ല, നമുക്കിങ്ങനെ എന്താ ഒരുപാട് മാർക്ക് വാങ്ങണമെന്നൊന്നുമല്ല, പരീക്ഷയിലും പഠിക്കാതെയൊക്കെ ഇരിക്കുന്നുണ്ടോ ഉണ്ടോ എന്നുള്ളൊരു ടെൻഷൻ വരിക. അമ്മൂന് പക്ഷേ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അമ്മു ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. അമ്മ പറയും, അമ്മ ആവശ്യമില്ലാത്ത കാര്യത്തിന് ടെൻഷൻ അടിക്കണ്ട, എനിക്ക് കിട്ടേണ്ട മാർക്ക് എനിക്ക് തന്നെ കിട്ടുള്ളൂ പറയും. അതും ശരിയാണ് എന്നാ ചേട്ടാ.
ഉം.
അപ്പോൾ നമ്മളെ വീഡിയോ നിർത്തട്ടെ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.